Jithin, ഇപ്പോൾ സി പി എം നേതൃത്വം അറിഞ്ഞുകൊണ്ട് ആയിരിക്കില്ല ഒരു പക്ഷേ ഇത്തരം അക്രമ സംഭവങ്ങൾ എന്നാണ് അഡ്വക്കേറ്റ് പി എം സുരേഷ് ബാബു പറഞ്ഞു വെച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റ് പി എം സുരേഷ് ബാബുവിന് കോഴിക്കോട് എന്ത് നടക്കുന്നു എന്ന് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രദേശത്തെ എഴുപത് ശതമാനം ആളുകളെയും കുടുംബങ്ങളെയും ഒക്കെ അദ്ദേഹത്തിന് അറിയാം. അത്രമാത്രം അടുപ്പമുണ്ട്, അത്രമാത്രം ബന്ധമുണ്ട് അവരുമായി. പക്ഷേ പാർട്ടി നേതൃത്വം അറിയാതെ ഇങ്ങനെ ഈ അക്രമികൾ ശോഭാ യാത്ര അലങ്കോലപ്പെടുത്തുമോ? നേരെ സാധാരണ നമുക്കറിയാം, പ്രത്യേകിച്ച് ഇത്തരം നാട്ടിൻപുറങ്ങളിൽ ശോഭായാത്ര കലക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ പ്രാദേശിക നേതൃത്വത്തിൻ്റെ എങ്കിലും പിന്തുണയുണ്ടാവും. അല്ലാതെ അല്ലെങ്കിൽ പെട്ടെന്നുള്ള എന്തെങ്കിലും പ്രകോപനമായിരിക്കണം, പെട്ടെന്നുള്ള എന്തെങ്കിലും പ്രകോപനമായിരിക്കണം. പക്ഷേ അതല്ല, ഇത് ആസൂത്രിതമായിരുന്നു എന്ന് ഇപ്പോൾ എഫ് ഐ ആറിൽ പോലീസ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പാർട്ടി നേതൃത്വത്തിന് ഇതിൽ പങ്കൊന്നുമില്ല. പാർട്ടിയെ അങ്ങനെ ഇൻ ജനറൽ അപലപി പാർട്ടിയെ ഇൻ ജനറൽ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ പറ്റുമോ?
ഇതിനകത്ത് സി പി എം നേതൃത്വത്തിന് ഇക്കാര്യത്തിൽ പങ്കില്ല എന്നുണ്ടെങ്കിൽ അനിൽജി പറഞ്ഞ കാര്യം തന്നെയാണ് സംഭവിക്കേണ്ടിയിരുന്നത്. കാരണം ഈ ആക്രമണം നടന്ന് ഇത്രയോളം സമയമായണക്കെ ഒരു രണ്ടു വരി പ്രസ്താവനയിൽ ഇവർ ഇതിനെ അപലപിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് പാർട്ടിയുമായി ബന്ധമില്ലെന്ന് പറയാനോ ഇതുവരെ കോഴിക്കോട്ടെ സി പി എം നേതൃത്വം അല്ലെങ്കിൽ കണ്ണൂരെ സി പി എം നേതൃത്വം തയ്യാറായിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഒരു വിഷയം. അപ്പൊ അതുകൊണ്ട് ഇത് പാർട്ടിക്ക് അറിവില്ല അല്ലെങ്കിൽ പാർട്ടിയുടെ അറിവോടല്ല എന്നൊക്കെ പറയുന്നത് സി പി എമ്മിന്റെ ഒരു ഇരട്ടത്താപ്പാണ്. കാരണം ഇങ്ങനെയൊക്കെ പ്രതിരോധത്തിലുണ്ടാകുന്ന സമയത്ത് ഇവർ പണ്ടും പല സാഹചര്യത്തിലും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. രണ്ട്, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവരുടെ ഈ അസഹിഷ്ണുതയുടെ ഒരു കാലപ്പഴക്കമാണ്. നോക്കൂ, രണ്ടായിരത്തി പതിനഞ്ചിലാണെന്ന് തോന്നുന്നു സി പി എം ബാലഗോകുലത്തിന്റെ ശോഭായാത്രയ്ക്ക് ബദലായിട്ട് കണ്ണൂരും പിന്നീട് സംസ്ഥാന വ്യാപകമായിട്ടും ശോഭായാത്ര സംഘടിപ്പിക്കാൻ തുടങ്ങിയത്. ആ സമയത്ത് നമ്മൾ കണ്ടതാണ് ഗുരുദേവനെ കുരിശിലേറ്റുന്നത് ഉൾപ്പെടെയുള്ള നിശ്ചല ദൃശ്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇവർ ആ ശോഭായാത്ര നടത്തിയത്. ഇന്ന് എന്നെ അതിശയപ്പെടുത്തുന്നത് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ തന്നെ വിഷ്വലിനകത്ത് കാണിക്കുന്നുണ്ട്, രാമന്റെ പാട്ടിന് ഡാൻസ് കളിക്കുമോടി എന്ന് ചോദിച്ചുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് എന്താണ് പട്ടികളെ നാറുകളെ എന്തോ അങ്ങനെ ആ തരത്തിലൊരു ഒരു ഒരു പ്രതിഷേധ മുദ്രാവാക്യവും കേൾക്കുന്നു.
അതെ അതെ അതെ
നോക്കൂ, ശോഭായാത്രയിൽ അണിനിരക്കുന്നത് ആരാണ്? ശോഭായാത്ര ശോഭായാത്രയിൽ അണിനിരക്കുന്നത് പിഞ്ചു കുഞ്ഞുങ്ങളാണ്, ഉണ്ണിക്കണ്ണന്മാർ, ഗോപികമാർ പിഞ്ചു കുഞ്ഞുങ്ങളാണ്, അവരുടെ അമ്മമാരാണ്. അവിടെ ബി ജെ പിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ കൊടികളോ അല്ലെങ്കിൽ തോരണങ്ങളോ പ്ലക്കാർഡുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ ചിത്രങ്ങളോ പിടിച്ചുകൊണ്ടല്ല ശോഭയാത്ര സംഘടിപ്പിക്കുന്നത്. തികച്ചും ആത്മീയമായ ഭക്തിയുടെ നിർഭരമായ സദസ്സിൽ അല്ലെങ്കിൽ ഭക്തി നിർഭരമായ ശൈലിയിലാണ് ഓരോ ശോഭയാത്രയും സംഘടിപ്പിക്കപ്പെടുന്നത്. അവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ചിന്തകൾക്കോ അനുകൂലമായിട്ടോ അല്ലെങ്കിൽ പ്രതികൂലമായിട്ടോ മുദ്രാവാക്യം വിളിക്കപ്പെടുന്നില്ല. പക്ഷേ ഇവരുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദു വിശ്വാസം അല്ലെങ്കിൽ ഹൈന്ദവ വിശ്വാസം ജനങ്ങളിലേക്ക്, ഇവരുടെ അണികളിലേക്ക് സന്നിവേശിക്കപ്പെടുന്നത് അംഗീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. അതാണ് ഇവരുടെ പ്രശ്നം. രാമന്റെ പാട്ടിന് ഡാൻസ് കളിക്കുമോടി എന്നാണ് ചോദ്യം. പിന്നെ ഏത് പാട്ടിനാണ് ശോഭായാത്രയിൽ ഡാൻസ് കളിക്കേണ്ടത്? പണ്ട് നടത്തിയതുപോലെ ഇന്ന് ഈ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതനായ കാരണഭൂതന്റെ പാട്ടിനാണോ ഡാൻസ് ചെയ്യേണ്ടത് ശോഭായാത്രയിൽ? അവിടെ ദൈവങ്ങളുടെ പേരിലല്ലേ ഡാൻസ് ചെയ്യുന്നത്? അപ്പൊ അപ്പോ ശ്രീകൃഷ്ണന്റെ പേരിൽ ഡാൻസ് ചെയ്യാൻ പാടില്ല, രാമന്റെ പേരിൽ ഡാൻസ് ചെയ്യാൻ പാടില്ല. കാരണം ഈ സി പി എമ്മുകാർ ഈ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അന്തം കമ്മികൾ വിശ്വസിക്കുന്നത് കേരളത്തിൽ ഒരു ദൈവമേ ഉള്ളൂ, ആ ദൈവം കാരണഭൂതനാണെന്നാണ് ഇവരുടെ വിശ്വാസം. അതാണ് ഇവരുടെ പ്രശ്നം. ഇവർ ഇത് അലങ്കോലമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് നോക്കണം ഇരട്ടത്താപ്പ്. എന്നിട്ട് ഭക്തന്മാരെ, വിശ്വാസികളെ പറ്റിക്കുവാൻ വേണ്ടിയിട്ട് തികച്ചും വോട്ട് ബാങ്ക് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഇവർ മറുവശത്ത് പോയിട്ട് വിശ്വാസ സംഗമം അല്ലെങ്കിൽ ആഗോള അയ്യപ്പ സംഗമവും സംഘടിപ്പിക്കുന്നു. ഈ ഇരട്ടത്താപ്പിനെ എങ്ങനെ പറയുന്നത്? പണ്ട് സന്ദേശ സിനിമയ്ക്കകത്ത് ശ്രീനിവാസൻ പറയുന്നത് പോലെ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ഇതാണ് ഈ പാർട്ടി. കാരണം അനിൽജി, ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രമാണ്. ഇവർക്ക് ഇത് ജനങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കാറൽ മാർക്സിന്റെയും ചെഗുവേരയുടെയും ലെനിന്റെയൊക്കെ പടം വെച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ കാർക്കിച്ചു തുപ്പും. അത് ഇവർക്കറിയാം. അപ്പോൾ ഇവർ നോക്കുന്നത് എങ്ങനെയെങ്കിലും വോട്ട് ബാങ്ക് നിലനിർത്തി പോകണമെങ്കിൽ ഇതുപോലെ പ്രീണന രാഷ്ട്രീയത്തിന്റെ പാതകൾ സ്വീകരിച്ച് ഇവർക്ക് മതിയാകും. അതിന്റെ ഭാഗമാണ് ഈ ആഗോള അയ്യപ്പ സംഗമം. നോക്കൂ, ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം ഇനി ഏതെങ്കിലും തരത്തിലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഏതെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോകുകയാണ് അടുത്ത സംഗമം, ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കാൻ.
അതെ അതെ അതെ.
എനിക്ക് സത്യം പറഞ്ഞാല് അതിശയവും പേടിയുണ്ട്. അടുത്ത പാർട്ടി കോൺഗ്രസ്സിൽ ഇവരിനി വെക്ക അടുത്ത പാർട്ടി കോൺഗ്രസിൽ ഇനി ഇവര് വെക്കാൻ പോകുന്നത് എനിക്ക് തോന്നുന്നു മിക്കവാറും അയ്യപ്പന്റെ ഒക്കെ ആയിരിക്കും. കാരണം ഇവരുമായിട്ട് ബന്ധമില്ലാത്ത സ്വാമി വിവേകാനന്ദനെ ഇവരടിച്ചുകൊണ്ട് പോയി, മഹാത്മാഗാന്ധിയെ ഇവർ കൊണ്ടുപോയി. ഇനി ഇവര് അടിച്ചുകൊണ്ട് പോകാൻ പോകുന്നത് ശ്രീകൃഷ്ണ ഭഗവാനെയും അയ്യപ്പനെയൊക്കെ ആയിരിക്കും. കാരണം ശോഭായാത്രയ്ക്ക് ബദലായിട്ട് ഇവർ സംസ്ഥാന വ്യാപകമായി, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിലോ പതിനെട്ടിലോ ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഉണ്ണിക്കണ്ണൻ ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യമൊക്കെ മുഴക്കിക്കൊണ്ട് ഗുരുദേവന്റെ ജാതിയില്ല പ്രഖ്യാപനത്തിന് നൂറാം വാർഷികം എന്നൊക്കെ കുറെ മേമ്പൊടിയൊക്കെ കാണിച്ചുകൊണ്ട് ശോഭായാത്ര സംഘടിപ്പിച്ചു നോക്കി. പതിനഞ്ച് സംഘടിപ്പിച്ചു, പതിനാറ് സംഘടിപ്പിച്ചു, പതിനേഴ് സംഘടിപ്പിച്ചു. പക്ഷെ ജനങ്ങൾ ഇത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ലെന്നേ. ഇവിടെ സി പി എം അനുഭാവികളായിട്ടുള്ള വീടുകളിൽ നിന്ന് പോലും കുഞ്ഞുങ്ങളെ കണ്ണനായിട്ടും അല്ലെങ്കിൽ ഗോപികയുമായിട്ടും ഒരുക്കിക്കൊണ്ട് ബാലഗോകുലം സംഘടിപ്പിക്കുന്ന ശോഭായാത്രയിൽ അണിനിരക്കാനായിട്ട് സി പി എം അനുഭാവികളും അനുയായികളും വരുന്നു. ഇവർക്കിത് തടയാൻ സാധിക്കുന്നില്ല.
അല്ല ജിതിൻ, കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു കോഴിക്കോട്ടെ ഒരു ഒരു മുസ്ലിം ഒരു മുസ്ലിം കുട്ടി മുസ്ലിം കുട്ടി ഈ ശോഭായാത്രയിൽ പങ്കെടുത്തു.
ഇവർക്ക് ഇതിൽ അങ്ങേയറ്റം കലിയുണ്ട്. അതുകൊണ്ടാണ് ആരെങ്കിലും മനുഷ്യനായിട്ടുള്ളവർ വിളിക്കുന്നതാണോ പിഞ്ചു കുഞ്ഞ്?
അത് വലിയ വാർത്തയായിരുന്നു. ആ കുട്ടി തൻ്റെ ആഗ്രഹം ആഗ്രഹം പറഞ്ഞു, ഉമ്മ ആ കുട്ടിയെ ശോഭായാത്രയിൽ പങ്കെടുപ്പിക്കുകയും ചെയ്തു.
അതെ അതെ ഞാൻ അതെ അനിൽജി, ശോഭായാത്രയെ, ബാലഗോകുലത്തിന്റെ ശോഭായാത്രയെ ശോഭായാത്രകളെ ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ട് ജനങ്ങൾ കൈനീട്ടി സ്വീകരിക്കുകയാണ്. ഞാൻ ഇന്നലെ കരുനാഗപ്പള്ളിയിലെ ഓച്ചിറയിലൊക്കെ ശോഭായാത്രയ്ക്കൊപ്പം സഞ്ചരിച്ച ആളാണ്. അവിടെ ഈ ശോഭായാത്രയിൽ അണിനിരന്നിരിക്കുന്ന ഉണ്ണിക്കണ്ണന്മാരുടെയും ഗോപികമാരുടെയും ഫോട്ടോ എടുക്കാൻ വരുന്നതിൽ ഭൂരിഭാഗവും, അല്ലെങ്കിൽ ഇവർക്കൊപ്പം നിന്ന് സെൽഫി എടുക്കാൻ വരുന്നതിൽ ഭൂരിഭാഗവും ഈ അങ്ങ് സൂചിപ്പിച്ച പോലെ മുസ്ലിം മതവിശ്വാസികളാണ്. അവരെല്ലാവരും ഇത് തിരിച്ചറിയുന്നു. ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളും വിശ്വാസ സംഹിതകളും ആചാരവും ഒക്കെ ഈ നാട്ടിൽ വേണം എന്ന് വിശ്വസിക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാർ ഈ മണ്ണിലുണ്ട്. പക്ഷേ സി പി എമ്മിന്റെ പ്രശ്നം ഇതെല്ലാം വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിട്ട് കണക്കാക്കുന്നു. അവിടെയാണ് ഇവരുടെ പ്രശ്നം. ഇവർക്ക് വിശ്വാസം വോട്ട് ബാങ്കാണ്, ആചാരവും ആചാര പദ്ധതിയും വോട്ട് ബാങ്കാണ്, ആചാരങ്ങളെ ധ്വംസിക്കുന്നതും ഹനിക്കുന്നതും വോട്ട് ബാങ്കാണ്, ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നത് വോട്ട് ബാങ്കാണ്. ഇവർക്ക് മനസ്സിൽ എങ്ങനെയും അധികാരം നിലനിർത്തി പോകുക, അധികാര രാഷ്ട്രീയത്തിനപ്പുറത്ത് ജനങ്ങളോടോ വിശ്വാസികളോടോ അല്ലെങ്കിൽ ആചാരങ്ങളോടോ ഇവർക്ക് യാതൊരു പ്രതിബദ്ധതയുമില്ല. അതിന്റെ പ്രതിഫലനമല്ലേ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. നോക്കൂ, ഒരു വഴിക്ക് വിശ്വാസ സംഗമം സംഗമം സംഘടിപ്പിക്കാൻ നടക്കുന്നു, ഒരു വശത്ത് ശോഭായാത്രയ്ക്കെതിരെ പര മറ്റേ എന്താ പറയുക, ഞാൻ വീണ്ടും അത് ആവർത്തിക്കുന്നില്ല, അത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു. എങ്ങനെയാണ് ഇത് ബാലൻസ് ചെയ്ത് ഇവർ കൊണ്ടുപോകുന്നത്? എന്താണ് ഇവരുടെ ഉദ്ദേശം? മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
Yes yes.